എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ബാലചന്ദ്രൻ മനുവിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഹരിയും അലീനയും തമ്മിൽ എന്തൊക്കെയോ അരുതാത്ത കൊടുക്കൽ വാങ്ങലുകളുണ്ട്. അവൻ പലപ്പോഴും ഇവിടെ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇവിടെ സ്റ്റേ ചെയ്തു. രാത്രിയിൽ അലീനയെ കാണാനായിട്ട് അവൾ റൂമിൽ പോയി. അതുപോലെ പലതവണ അവൻ ക്ലാസ് കട്ട് ചെയ്ത് അലീനയെ കാണാനായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ അലീന മാത്രമേ ഉള്ളൂ, അമ്മയ്ക്ക് കാല് വയ്യാതെ കിടക്കുവാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നിനക്കറിയാലോ എന്നിങ്ങനെ പറയുക. അന്നേരം അറിയാം പറഞ്ഞു എന്ന് പറയും. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഇതിനെല്ലാം രോഹിത് സാക്ഷിയാണ്, ഞാൻ അവനോട് ചോദിച്ചിട്ടാണ് സംസാരിക്കുന്നത്, വെറുതെ ഒരു കാര്യം പറയുന്ന ആളല്ല ഞാൻ എന്ന് നിനക്കറിയാലോ എന്ന് പറയുമ്പം എനിക്കറിയാം അങ്കിളെ പറഞ്ഞു എന്നാണ് മനു പറയുന്നത്. എന്നിട്ട് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അവിടെ കഴക്കൂട്ടത്ത് വെച്ച് തന്നെ അവർ തമ്മിൽ എന്തൊക്കെയോ ഇടപാടുകൾ ഉണ്ടായിരുന്നു എന്നാണ് രോഹിത് പറഞ്ഞത്. ഇപ്പം അവിടെ ഹരി ഇല്ലല്ലോ, അല്ലെങ്കിൽ അവനോട് ചോദിക്കായിരുന്നു, ഇനിയിപ്പം അവൻ പാതിര ആകുമ്പോഴല്ലേ വരുവുള്ളൂ എന്നിങ്ങനെ പറയുമ്പോൾ അതെ താമസിച്ചേ വരുവുള്ളൂ എന്ന് പറയും. അന്നേരം ഹരിക്ക് നമ്മുടെ മനുവിന് ആകെ ടെൻഷനാണ്. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നിനക്കിതെല്ലാം കേട്ട് കഴിയുമ്പം ടെൻഷനാവും എന്ന് എനിക്കറിയാം, നമ്മൾ രണ്ടുപേരും കൂടിയല്ലേ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്, അന്നേരം അവൾ ഇവിടുന്ന് പറഞ്ഞ് അയക്കുന്നതിന് മുമ്പ് നീയും കാര്യങ്ങളെല്ലാം ഒന്ന് അറിഞ്ഞിരിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് നിന്നോട് പറഞ്ഞത്. എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പം എനിക്കറിയില്ല അങ്കിളെ എന്ന് പറയും. അന്നേരം നീ വിഷമിക്കണ്ട, ഏതായാലും അവളോട് ഇവിടുന്ന് പോകാൻ പറഞ്ഞിട്ടുണ്ട്, അത്രയ്ക്കല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ബാലേന്ദ്രൻ ഫോൺ വയ്ക്കുക. ആ ഫോൺ വെച്ച് കഴിയുമ്പോഴത്തേക്കും ആകെ വിഷമമാവുന്നുണ്ട് കേട്ടോ മനുവിന്. മനു ഇങ്ങനെ സങ്കടപ്പെട്ട് ഇരിക്കുവാണ്. എന്നിട്ട് മനുവിൻ്റെ മനസ്സിൽ ഇങ്ങനെ പോവുകയാണ്. അലീനയായിട്ട് പലതവണ സംസാരിച്ചപ്പോൾ ഉണ്ടായിരുന്ന ഓരോ സീനില്ലേ, അതൊക്കെ മനസ്സിൽ പോകുന്നുണ്ട്. ആകെ വിഷമമായി മനുവിന്. ഏതായാലും ഈ കോള് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ വൈജയന്തിക്ക് ഭയങ്കര സന്തോഷമാവും. വൈജയന്തി പറയുന്നുണ്ട്, അത്രയും പറഞ്ഞത് നന്നായി, അവനും കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കട്ടെ, അച്ഛൻ്റെ അന്ത്യാഭിലാഷമാണ് എന്ന് പറഞ്ഞ് അവൻ ഇവിടുന്ന് ഇറങ്ങിയപ്പോഴേ പോകണ്ട എന്ന് ഞാനും കമലയിടത്തിയും എത്ര പ്രാവശ്യം പറഞ്ഞതാ, എന്നിട്ടും അത് കേൾക്കാതെയല്ലേ നിങ്ങൾ രണ്ടുപേരൂടെ കൂട്ടിക്കൊണ്ട് വന്നത്, ഇത് തന്നെ വേണം നിങ്ങൾക്ക് എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, എടി മനസ്സിൽ ഇത്തിരി അലിവും കാരുണ്യവും ഒക്കെ ഉള്ളവർക്ക് ചീത്ത വാർത്തകൾ കേൾക്കുമ്പം വിഷമമാണ്, അതങ്ങനെയല്ല, മനസ്സിൽ കുശുമ്പും അസൂയയും ഒക്കെ ഉള്ളവർക്ക് അതൊരു ആനന്ദമായിരിക്കും, നീ നന്നായിട്ട് അങ്ങ് ആനന്ദിക്കുക എന്നിങ്ങനെ പറയുക. അന്നേരം ഇത് കേട്ട് വൈജയന്തിക്ക് ദേഷ്യം വരുന്നുണ്ട്. അന്നേരം വൈജയന്തി തിരിച്ചു ചോദിക്കുന്നുണ്ട്, എവിടെയാകണ്ടോ കിടന്നവളുമാർ വന്ന് ഇവിടെ വന്ന് വൃത്തികേട് കാണിച്ചു, അതിന് എന്നോട് ദേഷ്യപ്പെട്ട എന്താ ദേഷ്യപ്പെട്ടിട്ട് എന്താ കാര്യം എന്നും ചോദിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന ബാലേന്ദ്രനെയാണ്. ബാലേന്ദ്രൻ രാവിലെ എഴുന്നേറ്റ് പത്രമൊക്കെ എടുത്തുകൊണ്ട് വന്ന് വായിക്കാനിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് അലീന ചെല്ലുന്നത്. ഒരു കപ്പ് ചായയൊക്കെ ആയിട്ട് ചെല്ലുന്നത്. ആ ചായ കൊടുക്കും. എന്നിട്ട് പറയുവാണ്, ഞാൻ ഇന്ന് പോകും കേട്ടോ എന്ന്. എന്നിട്ട് വിഷമത്തോടെ പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് സന്തോഷത്തോടെയാണ് ഈ വീട്ടിലേക്ക് വന്നത്, ഈ വീട്ടിൽ എന്നോട് ഇത്തിരി കാരുണ്യത്തോടു കൂടി പെരുമാറിയത് സാറ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, സാറ് പോലും എന്നെ തെറ്റിദ്ധരിച്ചില്ലേ എന്ന് ചോദിക്കുക. അധികം ബാലേന്ദ്രന് വിഷമമായി തുടങ്ങി. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഇങ്ങോട്ട് വന്നത് ഒരുപാട് പ്രതീക്ഷയോടെയാണ്, ഞാൻ എൻ്റെ സ്വന്തം വീട് പോലെയാണ് ഇവിടെ കരുതിയത്, എൻ്റെ സ്വന്തം അച്ഛനും അമ്മയും കൂടപ്പിറപ്പും മുത്തശ്ശിയും ഒക്കെയായി ഞാൻ എല്ലാവരെയും കണ്ടിട്ടുള്ളൂ, എല്ലാവരെയും സ്നേഹിച്ചിട്ടുള്ളൂ. പക്ഷേ അതിനുള്ള കൂലി എനിക്ക് കിട്ടി.
ഒരു മനുഷ്യജീവിയാണെന്നുള്ള പരിഗണന പോലും എനിക്ക് ആരും തന്നിട്ടില്ല. ഏതായാലും സന്തോഷമായി, ഞാനിവിടുന്ന് ഇനി പോകുവാണ്. പോകുന്നതിന് മുമ്പ് യാത്ര പറയാനൊന്നും പറ്റിയില്ലല്ലോ, പറ്റിയില്ലെങ്കിലോ അതുകൊണ്ടാണ് ഇപ്പോൾ വന്ന് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞിട്ട് സങ്കടപ്പെട്ടാണ് അലീന അകത്തേക്ക് പോകുന്നത്. ഇത് കേട്ട് കഴിയുമ്പോഴേക്കും ബാലചന്ദ്രൻ ആകെ വിഷമാവും. ആ ചായ കുടിക്കാനായിട്ട് ചുണ്ടോട് അടുപ്പിക്കുന്നുണ്ടെങ്കിലും അതിന് പോലും കഴിയാതെ ഇങ്ങനെ വിഷമിച്ചിരിക്കും കേട്ടോ ബാലേന്ദ്രൻ. അവിടുന്ന് പോരുന്ന അലീന അടുക്കളയിൽ വന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട് കേട്ടോ. ദോശയും ചമ്മന്തിയും ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണ്. അന്തേക്കും വൈജയന്തി അങ്ങോട്ട് വരും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിന്നെ നിന്നോട് ഇന്ന് ഇവിടുന്ന് പൊയ്ക്കോളാൻ പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ നീ അടുക്കളയിൽ കയറി ജോലി ചെയ്യുന്നത് എന്ന് ചോദിക്കും. അന്നേരം അലീന പറയും, ഇന്ന് കുട്ടികൾക്കെല്ലാം സ്കൂളിൽ പോകേണ്ടതല്ലേ, അതുപോലെ മേഡത്തിന് ബാങ്കിലും പോകണം സാറിനും പോകണം, അപ്പം എല്ലാവർക്കും ഉള്ള ഉച്ചക്കത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ട്, ബ്രേക്ക്ഫാസ്റ്റും ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ടുണ്ട്, ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ പൊയ്ക്കോളാം എന്ന് പറയുമ്പം വൈജയന്തി ചോദിക്കുന്നത് ഓരോ നുണകൾ പറഞ്ഞ് നിനക്കിവിടെ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടല്ലേ എന്നാ. അന്നേരം അലീന പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമല്ല, ഞാനിവിടെ നിൽക്കുന്നില്ല, പോവുകയാണ്. ഏതായാലും ഞാൻ പോകുന്നതിന് മുമ്പ് ഇതൊക്കെ ചെയ്ത് വെച്ചെന്നേ ഉള്ളൂ, ഇത് ചെയ്യാതെ എനിക്ക് പോകാമായിരുന്നു, പിന്നെ ഞാൻ മൂലം വേറെ ആരും വിഷമിക്കരുത് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇത്രയും ചെയ്ത് വെക്കുന്നത് എന്നിങ്ങനെ പറയുവാണ്. അന്നേരം ചുറ്റുമൊക്കെ ഒന്ന് നോക്കിയിട്ട് അവിടുന്ന് അങ്ങ് പോവാണ് വൈജയന്തി. അലീന അടുക്കളയിലെ പണിയെല്ലാം തീർത്തതിന് ശേഷം റൂമിലേക്ക് ചെല്ലുന്നു. എന്നിട്ട് ബ്രിജിത്താമ്മയുടെ ഫോട്ടോ എടുക്കും. എന്നിട്ട് ആ ഫോട്ടോ നോക്കി പറയുന്നുണ്ട്, ഞാൻ തോറ്റുപോയി മമ്മി, ഞാൻ ഒരുപാട് ശ്രമിച്ചതാണ് പിടിച്ചു നിൽക്കാൻ, പക്ഷെ കഴിഞ്ഞില്ല, എന്നോട് ക്ഷമിക്കണം എന്നിങ്ങനെ ആ ഫോട്ടോ നോക്കി ഇങ്ങനെ പറയുക കേട്ടോ. അന്നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അലീന മോളെ നീ ആരോടാ ഈ സംസാരിക്കുന്നതെന്ന് ചോദിക്കും. അന്നേരം അലീന പറയും, എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ട ആളോടാണ് ഞാൻ സംസാരിക്കുന്നത്. മമ്മിക്ക് എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിടുമ്പോൾ ഒരുപാട് പ്രതീക്ഷയായിരുന്നു ഞാനിവിടെ പിടിച്ചു നിൽക്കും എന്നോർത്ത്, പക്ഷേ എന്നെക്കൊണ്ട് സാധിച്ചില്ല മുത്തശ്ശി എന്ന് പറയും. എന്നിട്ട് മുത്തശ്ശിയുടെ അടുത്ത് പോയിരിക്കും കേട്ടോ. അന്നേരം മുത്തശ്ശിക്ക് ഭയങ്കര സങ്കടം. മുത്തശ്ശി പറയുവാണ്, എനിക്ക് ഭാഗ്യമില്ല, അതുകൊണ്ടാണ് നിനക്ക് ഇവിടുന്ന് പോകേണ്ടി വരുന്നത്, അങ്ങനെ സരോജിനി സന്തോഷിക്കണ്ട എന്ന് ഈശ്വരന്മാരും കരുതി കാണും എന്നിങ്ങനെ പറയുക. അന്നേരം അലീന ആ കയ്യെ പിടിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ എൻ്റെ സ്വന്തം മുത്തശ്ശിയായിട്ടേ കണ്ടിട്ടുള്ളൂ, എന്നും അങ്ങനെ തന്നെയേ കാണുള്ളൂ എന്ന് പറയുമ്പോഴത്തേക്കും ഭയങ്കര സങ്കടത്തോടെ മുത്തശ്ശി പറയുന്നുണ്ട്, മോള് വിഷമിക്കുകയൊന്നും വേണ്ട, എവിടെ പോയാലും മോൾക്ക് നല്ലതേ വരുവുള്ളൂ, എൻ്റെ അനുഗ്രഹം എന്നും മോളുടെ കൂടെ ഉണ്ടാകും എന്നിങ്ങനെ പറയുക. അന്നേരം അലീന ആ കൈയെടുത്ത് ഇങ്ങനെ മുഖത്തോട് ചേർത്ത് കുറച്ച് നേരം പിടിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് ഈ അനുഗ്രഹം മാത്രം മതി മുത്തശ്ശി, ഞാൻ പോവാട്ടോ എന്നിങ്ങനെ പറയും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, മോൾ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ഇവിടെ ഒരു വേലക്കാരിയായിട്ട് നിൽക്കേണ്ടവളല്ല നീ, അതുകൊണ്ടാണ് നിൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്, ഏതായാലും എല്ലാത്തിനും ഈശ്വരൻ നിൻ്റെ കൂടെ കാണും എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതേക്കുമാണ് വൈജയന്തി ആ റൂമിലേക്ക് വരുന്നത്. എന്നിട്ട് അലീനയോട് പറയുന്നുണ്ട്, അതെ ബാലേന്ദ്രൻ നിന്നെ ബസ് സ്റ്റോപ്പിൽ കൊണ്ടുവിടും, അത് കഴിഞ്ഞ് നിനക്ക് എവിടേക്ക് വേണമെങ്കിലും പോകാം എന്ന്. അത് കഴിഞ്ഞ് അടുത്തോട്ട് വന്നിട്ട് കയ്യിലോട്ട് പൈസ കൊടുക്കുവാണ്. ഇത് നിൻ്റെ ഒരു മാസത്തെ ശമ്പളമാണ് എന്ന് പറഞ്ഞാൽ ആ പൈസ കൊടുക്കും. എന്നിട്ട് അതിൻ്റെ കൂടെ മറ്റേ ആ വേലക്കാരിയോട് കാണിച്ചില്ല അതേ പരിപാടി തന്നെ ഒരു നൂറ് രൂപയും കൂടെ കൊടുക്കുവാണ്. എന്നിട്ട് പറയും, ഇത് നിൻ്റെ തോന്നിയാവാസത്തിനിരിക്കട്ടെ എന്ന്. എന്നിട്ട് അലീന പറയും, എനിക്ക് ആ പൈസ വേണ്ട എന്ന്. എന്നിട്ട് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ഇത് എന്നതാ വൈജയ നീ കാണിക്കുന്നത്, ഇതിനോട് ഇങ്ങനെയൊക്കെ കാണിക്കാൻ നിനക്ക് നാണമില്ലേ എന്ന് ചോദിക്കും. അന്നേരം വൈജയന്തി മുത്തശ്ശിയോട് പറയുവാണ്, അതിന് അമ്മയ്ക്ക് എന്നെ അറിയാം, പലപ്പോഴായിട്ട് ബാലേന്ദ്രൻ്റെ ബാഗിൽ നിന്നും ഒന്നും രണ്ടും രൂപയല്ല ഇവളെടുത്തേക്കുന്നത്, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് എടുത്തേക്കുന്നത് എന്ന് പറയും. അന്നേരം അത് കേൾക്കുന്ന അലീനയ്ക്ക് ദേഷ്യം വരും. അലീന ആ കൊടുത്ത പൈസയിൽ നിന്ന് ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എടുത്തിട്ട് പറയുവാണ്, ഈ പൈസ മാഡം മേടിക്കണം, ഇത് ഞാൻ സാറിൻ്റെ ബാഗിൽ നിന്ന് പലപ്പോഴായിട്ട് എടുത്ത പൈസയാണ് എന്ന് പറയും. അന്നേരം വൈജയന്തി തിരിച്ചു ചോദിക്കും, അതിന് നീ ആ പൈസ എടുത്തിട്ടുണ്ടെന്ന് സമ്മതിച്ചിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് തിരിച്ചു തരുന്നതെന്ന് ചോദിക്കുമ്പം, ദേ ഈ നിമിഷം ഞാനതങ്ങ് സമ്മതിച്ചു, ഞാൻ ആ ബാഗിൽ നിന്ന് പൈസ എടുത്തിട്ടുണ്ടെന്ന് മാഡത്തിന് ഉറപ്പുണ്ടെങ്കിൽ ഈ പൈസ തിരിച്ച് മേടിക്കണം, എന്നിട്ടേ ഞാൻ ഇവിടുന്ന് ഇറങ്ങുള്ളൂ എന്ന് പറയുക. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, അത് സാറിൻ്റെ ബാഗിൽ നിന്ന് എടുത്താണെങ്കിൽ സാറിന് തന്നെ കൊടുത്താൽ മതിയെന്ന്. എന്നിട്ട് അലീന അലീനയുടെ ബാഗ് എടുത്ത് അങ്ങ് തുറന്നു വയ്ക്കും. എന്നിട്ട് പറയുന്നുണ്ട്, ഇതുകൂടി ഒന്ന് പരിശോധിച്ചേരെ, ഇവിടുന്ന് ഞാൻ എന്തെങ്കിലും വിലപ്പെട്ട സാധനം അടിച്ചുകൊണ്ട് പോകുന്നുണ്ടോ എന്ന് മാഡത്തിന് അറിയാലോ, ഇവിടുന്ന് പോയതിന് ശേഷം എന്തെങ്കിലും കാണാതെ പോയി എന്ന് പറഞ്ഞ് പുറകെ വന്ന് അപമാനിക്കാൻ നിൽക്കരുത് എന്ന് പറയുക. അന്നേരം വൈജയന്തി ചോദിക്കും, നീ എന്നത് ഈ കാണിക്കുന്നേ, നീ എന്നെ കളിയാക്കുവാണോ എന്ന് ചോദിക്കുമ്പം ഒട്ടുമല്ല, കാര്യമായിട്ട് തന്നെയാണ് പറഞ്ഞത് എന്ന് പറയും. ഏതായാലും ബാഗ് പരിശോധിക്കാനൊന്നും നിൽക്കുന്നില്ല, അവിടുന്ന് തുള്ളിച്ചാടി അങ്ങ് പോവുകയാണ്. മുത്തശ്ശിക്ക് ഇതൊക്കെ കാണുമ്പോൾ സങ്കടമാകുന്നുണ്ട് കേട്ടോ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അതിൻ്റെ സ്വഭാവം അങ്ങനെയാണല്ലോ. ഏതായാലും വൈജയന്തി അങ്ങ് പോയതിന് ശേഷം ഹാൻഡ് ബാഗും ഒക്കെ എടുത്ത് റൂമിൽ നിന്ന് പോരുവാണ്. ഏതായാലും അലീന ഇറങ്ങി വരുന്നു. വന്നിട്ട് ബാലേന്ദ്രൻ്റെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, സാറേ ഞാൻ പോകുവാണ്, സാറ് മാത്രമാണ് സത്യത്തിൻ്റെ ഒപ്പം നിന്ന് എനിക്ക് വേണ്ടി എന്തെങ്കിലും ഒന്ന് സംസാരിച്ചിട്ടുള്ളത്, അതിനൊരുപാട് നന്ദിയുണ്ട് എന്ന് പറയും. എന്നിട്ട് ആ പൈസ കയ്യിലോട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് ഞാൻ പലപ്പോഴായിട്ട് സാറിൻ്റെ ബാഗിൽ നിന്ന് എടുത്ത പൈസയാണ് എന്ന് പറയും. അന്നേരം ഇങ്ങനെ അന്തിച്ച് നോക്കുവാണ്, അതിന് നീ എന്നിങ്ങനെ പറഞ്ഞിങ്ങനെ അന്തിച്ചിങ്ങനെ നോക്കുമ്പം വൈജയന്തി പറയുന്നുണ്ട്, ഞാൻ അന്നേരെ പറഞ്ഞതല്ലേ ഇവൾ ആ പൈസ എടുത്തതെന്ന്, നിങ്ങൾ ആരെങ്കിലും വിശ്വസിച്ചായിരുന്നോ? ഇല്ലല്ലോ, ഇപ്പോൾ അവത് അവളത് സമ്മതിച്ചു എന്നിട്ട് തിരിച്ചു തരുന്നത്, അതങ്ങ് മേടിച്ചോ ബാലേന്ദ്ര എന്ന് പറയും. അന്നേരവും ബാലേന്ദ്രന് ഒരു വിഷമമാട്ടോ അത് മേടിക്കാൻ. അവിടെ രോഹിത് നിൽപ്പുണ്ട്, അവനായി പൈസ എല്ലാം കട്ടെടുക്കുന്നത്. അന്നേരം അവൻ്റെ മുഖത്തൊരു ചെറിയ ചളുപ്പ് പോലും ഇല്ല, കേട്ടോണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഏതായാലും ആ പൈസ തിരിച്ച് മേടിക്കണം എന്ന് തന്നെ വാശി പിടിച്ച് നിൽക്കുവാണ് അലീന. എന്നിട്ട് പറയുന്നുണ്ട്, സാർ ഈ പൈസ മേടിച്ചാലേ ഞാൻ ഇവിടുന്ന് പോകുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ നിൽക്കും എന്ന് പറയുക. അദ്ദേഹം വൈജയന്തി അങ്ങോട്ട് വന്നിട്ട് ആ പൈസ മേടിച്ച് ബാലേന്ദ്രൻ്റെ കയ്യിലോട്ട് അങ്ങ് വെച്ച് കൊടുക്കും. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് അവൾക്ക് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, ഏതായാലും ഇനി നിനക്ക് പോകാമല്ലോ എന്ന് പറയുവാണ്. അലീന ആ യാത്ര പറഞ്ഞ് അവിടുന്ന് ഇറങ്ങുന്നു. അലീന അവിടെ നിന്ന് പോരുന്നേക്കും ബാലേന്ദ്രൻ എഴുന്നേറ്റ് വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ബസ് സ്റ്റോപ്പിൽ കൊണ്ടുവിടാമെന്ന്. അന്നേരം വേണ്ട സാറേ, എനിക്കിവിടുന്ന് നടന്നു പോകാനുള്ള ദൂരമുള്ളൂ, ഞാൻ പൊയ്ക്കോളാം എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞ് ആ ബാഗ് അവിടെ വെച്ചിട്ട് കൃഷ്ണമോളുടെയും ബബിതയുടെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളെ രണ്ടുപേരും എൻ്റെ സഹോദരിമാരായിട്ടേ ഞാൻ കണ്ടിട്ടുള്ളൂ, നന്നായിട്ട് പഠിക്കണം കേട്ടോ എന്നൊക്കെ കൃഷ്ണമോളോടും പറയുന്നുണ്ട്. കൃഷ്ണമോൾക്ക് ഇച്ചിരി ഒരു വിഷമവും സങ്കടമൊക്കെ വരുന്നുണ്ട്, കാരണം ബാലേന്ദ്രൻ്റെ ഒരു സ്വഭാവ രീതിയാണല്ലോ. ബബിത തനി അമ്മയാണ്, പുച്ഛത്തോടു കൂടി നോക്കുന്നു. അത് കഴിഞ്ഞ് രോഹിത്തിൻ്റെ അടുത്ത് വരും. എന്നിട്ട് രോഹിത്തിനോടായിട്ട് പറയുന്നുണ്ട്, നിന്നെ ഞാൻ എൻ്റെ ഒരു അനിയനായിട്ടേ കണ്ടിട്ടുള്ളൂ. നിന്നോട് ഹരി എന്നെപ്പറ്റി പറഞ്ഞു തന്നേക്കുന്നത് എന്താണ് എന്നെനിക്കറിയില്ല. എന്താണെങ്കിലും ആ രീതിയിലൊരു പെണ്ണല്ല ഞാൻ. നീ ഹരിയുമായിട്ടുള്ള കൂട്ടുകെട്ട് അവസാനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് തന്നെ നല്ലത്, അല്ലെങ്കിൽ നിൻ്റെ ജീവിതം നശിച്ചു പോകും എന്നിങ്ങനെ പറയുക. അന്നേരം നീ എന്നോടൊരു കോപ്പും പറയണ്ട എന്ന് ദേഷ്യത്തോട് രോഹിത് പറയുവാണ്. അന്നേരം ഇത് കേട്ടുകൊണ്ട് നിൽക്കുന്ന വൈജയന്തി അങ്ങോട്ട് വന്നിട്ട് പറയുവാണ്, അല്ലേ അവൾ അവനെ ഉപദേശിക്കാൻ പോയേക്കുന്നു, നല്ല പുള്ളിയാണ് ഉപദേശിക്കുന്നത് എന്ന് പറയും. അന്നേരം അതിന് മറുപടിയൊന്നും പറയാൻ പോകുന്നില്ല അലീന. എന്നിട്ട് വൈജയന്തിയോട് പറയുവാണ്, ഞാനിവിടെ എന്തെങ്കിലും പാകപ്പഴകൾ വരുത്തിയിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ എന്നിങ്ങനെ പറഞ്ഞിട്ട് അവിടുന്ന് വിഷമത്തോടെ അങ്ങ് ഇറങ്ങുവാണ്. ഇതെല്ലാം കണ്ടു നിൽക്കുന്ന ബാലേന്ദ്രന് ചെറിയ സംശയമൊക്കെ വരുന്നുണ്ടെന്ന് തോന്നുന്നു മുഖം കണ്ടിട്ട്. ഏതായാലും അന്നേരം കൂടുതലായിട്ടൊന്നും പ്രതികരിക്കുന്നില്ല. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് അലീന അവിടുന്ന് അങ്ങ് ഇറങ്ങിപ്പോരുന്നു. ഇതെല്ലാം നോക്കി നിൽക്കുന്ന വൈജയന്തിയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഏതായാലും അലീന അവിടുന്ന് ഇറങ്ങി പോകുന്നതിന് മുമ്പ് വിഷമിച്ച് മുറ്റത്തോട്ടേക്ക് ഇറങ്ങുമ്പോഴത്തേക്കും നമ്മുടെ മനു വരുവാണ്. കൂടെ ആ ഹരിയുണ്ട് കേട്ടോ. മനു മനുവിനോട് സങ്കടത്തോടെ പറയുന്നുണ്ട്, എന്നെ ഇവിടുന്ന് ഇറക്കി വിട്ടു, ഞാൻ പോകുക എന്ന് പറയും. ഏതായാലും അകത്തോട്ട് മനുവും ഹരിയും കയറി ചെല്ലുന്നു. എല്ലാ കാര്യങ്ങൾക്കും ഒരു തീരുമാനമാക്കുന്നുണ്ട്. ഹരിയോട് ദേഷ്യപ്പെട്ട് ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ഒരു പെണ്ണിൻ്റെ മാനം വെച്ചാണോടാ നീ കളിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ അലീനയുടെ തലയിൽ കൈവച്ച് ഇങ്ങനെ അനുഗ്രഹിക്കില്ലേ, അതുപോലെ അനുഗ്രഹിക്കുന്നതൊക്കെ അനുഗ്രഹിക്കുന്ന ബാലേന്ദ്രനെയും കാണിക്കുന്നുണ്ട്. ഏതായാലും മനു അതിനുശേഷം അലീനയുടെ കൈ പിടിച്ച് അകത്തേക്ക് കയറ്റുവാണ്. ഈ പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്യുന്നിടം വരെ അലീന പുറത്താണ് നിന്നതെന്ന് തോന്നുന്നു. ഏതായാലും നാളത്തെ ഒരു അടിപൊളി എപ്പിസോഡായിരിക്കും. അതിനുവേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം.